വളരെ ശ്രദ്ധേയമായ രീതിയിലാണ് പ്രോഫ്കോൺ പ്രതിനിധികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
السلام عليكم ورحمة الله وبركاته.
ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിൽ
الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد.
ക്യാമ്പസ് ജീവിതം പ്രസ്താവിക്കുന്ന സംശയങ്ങൾ
ബഹുമാനരായ മലയാളം ഇസ്ലാമിക് ക്ലാസ് റൂമിലെ പ്രിയങ്കരായ വിശ്വാസി സമൂഹമേ, സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ മലപ്പുറത്ത് നടക്കുന്ന പ്രോഫ്കോണിന്റെ രണ്ടാം ദിവസമായ ഇന്ന് വിദ്യാർത്ഥികളെ കൊണ്ട് സമ്പന്നമായ നമ്മുടെ പന്തലിന്റെ ചുവട്ടിൽ പടച്ചതമ്പുരാന്റെ ദീനുമായി ബന്ധപ്പെട്ട സഗൗരവമായ ചർച്ചയാണ് ഇതുവരെ ഇവിടെ നടന്നിരുന്നത്.
അവസരമാണ് നിങ്ങൾക്ക് വേണ്ടി അതിനുള്ള പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ വുളൂ ചെയ്യാൻ പോകേണ്ട
നിങ്ങളിൽ പലരും അത് കേട്ട് കാണും.
ആൺകുട്ടികളുടെ ഭാഗത്ത് ഭക്ഷണം കഴിച്ചു പ്രതിനിധികൾ
അള്ളാഹു എപ്പോഴും സത്യത്തിന്റെ കൂടെ, സത്യം പറയുന്നവരോടൊപ്പം നിൽക്കാനാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ ഈ ഒരു സമ്മേളനം ചിന്തയുടെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വരുന്ന ആളുകളിൽ കേരളത്തിൽ പരിവർത്തനമുണ്ടാക്കും എന്ന് നമ്മൾ വിചാരിക്കുകയാണ്.
വുളൂ
പടച്ചവന്റെ ഓരോ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴും ഹാദാ മിൻ ഫളിൽ റബ്ബി ലിയബ്ലുവനി അഷ്കുർ അം അക്ഫുർ എന്ന് പറഞ്ഞ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ പാത, ഏതനുഗ്രഹം കാണുമ്പോഴും അനുഗ്രഹങ്ങൾ ആസ്വദിക്കുമ്പോഴും അഹങ്കാരമില്ലാതെ പടച്ചവനിലേക്ക് വിനയപ്പെടാനാണ് ഈ സന്ദർഭത്തെ നാം ഉപയോഗിക്കേണ്ടത്.
ഈ കൗണ്ടറുകളിൽ
ജനങ്ങൾ അള്ളാഹുവിന്റെ ദീനിലേക്കും ആദർശത്തിലേക്കും കൂട്ടം കൂട്ടമായി വരുന്നത് കണ്ടാൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും ഇസ്തിഗ്ഫാർ നടത്താനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത്.
അവിടെ കാത്തു
കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കീഴ്ഘടകമായ വിദ്യാർത്ഥി സംഘടന MSM ആരുടെ കൈകളിൽ ഇന്നലെ സുരക്ഷിതരാണോ, ഇന്നും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അത് ഏറെ സുരക്ഷിതവും ഏറെ സമ്പന്നവും ആദർശം ആരുടെ കൂടെയാണോ അവരോടൊപ്പം പ്രൊഫഷണൽ വിദ്യാർത്ഥികളുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ മഹത്തായ പ്രോഫ്കോൺ രണ്ടാം ദിവസമായി ഇന്ന് ഉച്ച പിന്നിടുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇത് ഭംഗിയായി റിയാ ഇല്ലാതെ സുമഅത്തില്ലാതെ പടച്ചതമ്പുരാനോട് ഏറ്റവും ഇഖ്ലാസുള്ളവരായി ഈ രംഗത്ത് പ്രവർത്തിക്കാൻ അള്ളാഹുവിന്റെ നേതൃത്വത്തിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അധ്വാനിക്കുകയും സമ്പത്ത് ചെലവഴിക്കുകയും ചെയ്ത എല്ലാവർക്കും അള്ളാഹു പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും കൂടുതൽ കൂടുതൽ വിനയപ്പെടാനും കൂടുതൽ കൂടുതൽ റബ്ബിനെ സ്തുതിക്കാനും ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തുക.
ഭാഗമാകാനെത്തിയ
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഈ സന്ദർഭത്തിൽ ചുരുക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.